എല്ലാവർക്കും നമസ്കാരം. അശ്വമേധയാഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. അശ്വമേധം വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടൊരു വാക്കാണത്. ശരിക്കും അശ്വമേധം എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ വ്യാപനം എന്നാണ് അർത്ഥം. വേദങ്ങളിലൊക്കെ ആ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ അശ്വമേധമാണ്, പ്രകാശത്തിൻ്റെ വ്യാപനമാണ്. വൈകുന്നേരമായിക്കഴിഞ്ഞാൽ ആ അശ്വം വധിക്കപ്പെട്ടു എന്ന സങ്കല്പം, എന്ന് വെച്ചാൽ ഇരുട്ടായല്ലോ. ഇതാണ് പറയുന്നത്. ഈ ഒരു സമ്പ്രദായത്തെ രാജാവിൻ്റെ അധികാര പരിധിയുടെ കാര്യം കണക്കാക്കുവാൻ വേണ്ടി അശ്വമേധയാഗം നടത്തുക എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങി വെച്ചു. അതിന് അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? നല്ല ലക്ഷണമൊത്ത ഒരു കുതിരയെ സംഘടിപ്പിക്കുക, ആ കുതിരയെ അങ്ങ് അഴിച്ചു വിടുക. പരിശീലിപ്പിച്ച കുതിരയായിരിക്കും, അഴിച്ചു വിടുക. ആ കുതിര ഏതെല്ലാം സ്ഥലത്തിലൂടെ സഞ്ചരിക്കുന്നുവോ ആ സ്ഥലമെല്ലാം ഈ കുതിരയുടെ ഉടമസ്ഥനായ രാജാവിനാണ്. അതിനിടയ്ക്ക് ആരെങ്കിലും കുതിരയെ തടയുക തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ തടഞ്ഞവൻ ജയിക്കും, അല്ലെങ്കിൽ പറഞ്ഞയച്ച രാജാവ് ജയിക്കും. ഇതേതെങ്കിലും സംഭവിക്കും. മിക്കവാറും കുതിരയെ വിട്ട രാജാവ് തന്നെയാണ് ജയിക്കുക. അത്രയും ശക്തനായിട്ടുള്ള ആൾക്കാർ മാത്രമേ അതിന് തുടരുകയുള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കുതിര വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പ്രശ്നം. ഇതുവരെ ഓക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ കുതിരയെ വധിക്കണം എന്നാണ് പറയുന്നത്. അതൊരിക്കലും സംഭാവ്യമല്ല. കാരണം ലക്ഷണമൊത്ത ഒരു കുതിരയെ കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ലക്ഷണമൊത്തൊരു കുതിരയെയാണ് അശ്വമേധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ആ കുതിരയെ വധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കാൻ പോണ കാര്യമല്ല. പിന്നെ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഒരു ലോഹം കൊണ്ടൊരു കുതിരയെ ഉണ്ടാക്കും, സ്വർണം കൊണ്ട്. എന്നതിന് ശേഷം ഈ കുതിരയെ അതിലേക്ക് ആവാഹിക്കും. ആവാഹിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ലോഹം കൊണ്ടുള്ള കുതിരയെ ഇല്ലായ്മ ചെയ്യും. ഇതാണ് പരിപാടി. അല്ലാതെ യഥാർത്ഥ കുതിരയെ വധിക്കുന്ന സമ്പ്രദായം ഇല്ല. എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു അങ്ങനെ യഥാർത്ഥ കുതിരയെയാണ് എന്ന്. അതിപ്പോൾ ഏതുമാതിരി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സുപ്രീം കോടതിയിലെ രാഹുൽ ഗാന്ധിയോട് നിങ്ങൾ ഇന്ത്യക്കാരനാണോ, ഏ ഈ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ചൈന കൈവശപ്പെടുത്തിയ നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്, നിങ്ങളത് കണ്ടിരുന്നു എന്നിത്യാദി ചോദ്യങ്ങൾ ചോദിച്ചു. അതിപ്പോൾ രാഹുൽ ഗാന്ധിനെ കൂട്ടിൽ നിർത്തിയിട്ടാണോ ചോദിച്ചത്? അല്ലല്ല, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായ വക്കീലിനോടാണ് ചോദിച്ചത്. അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വക്കീൽ കണ്ടിട്ടുണ്ടോ എന്ന അർത്ഥമല്ല.
അത് രാഹുൽ ഗാന്ധി കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏ നിങ്ങളൊരു ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം വക്കീൽ ഇന്ത്യക്കാരനാണോ എന്നല്ല, അത് രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം മുഴുവൻ വക്കീലിനോടാണ്. പക്ഷേ അത് ആരെ ഉദ്ദേശിച്ചാണ്? രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞ പോലെ അശ്വമേധയാഗം അശ്വത്തെ വധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വത്തിൻ്റെ പ്രതീകമായി കൊണ്ടുവന്ന ലോഹം കൊണ്ടുള്ള ആ അശ്വത്തെയാണ് ഇല്ലാതാക്കുന്നത്. അല്ലാതെ ജീവനുള്ള ലക്ഷണമൊത്ത ഒരു കുതിരയെ ആരും നശിപ്പിക്കാറില്ല. ഇത് തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്നാണ്. എന്നാൽ വേദത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് വളരെ സിമ്പിളാണ്. അശ്വമേധം രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വമേധം തുടങ്ങുകയായി. രാത്രിയോടുകൂടി അശ്വം അത് അവസാനിച്ചല്ലോ. പിന്നെ അതിൽ പറയുന്നുണ്ട്, ദശരഥൻ ഇങ്ങനെ അശ്വമേധം കഴിച്ച സമയത്ത് ചത്ത കുതിരയോടൊത്ത് ഒരു രാത്രി ശയിച്ചു കൗസല്യ എന്ന് പറയുന്നുണ്ട്. അത് ചത്ത കുതിര എന്ന് പറഞ്ഞാൽ ഇരുട്ട്, അന്ധകാരം എന്നർത്ഥം. അന്ധകാരത്തിൽ പ്രകാശത്തിനോടൊപ്പം, അവിടെയുള്ള പ്രകാശം ഏതാ? ജ്ഞാനപ്രകാശം. അതിനോടൊപ്പം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ രാത്രി വേദപാരായണം നടത്തുന്നു. സാധാരണ രാ പിന്നെ രാജ്ഞിമാർ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇങ്ങനെ അശ്വമേധം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉള്ള ആ പകലില്ലാതെ രാത്രിയിൽ വേദപാരായണം നടത്തുന്നു എന്നാണ് അതിനർത്ഥം. അത് രാജാവിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അധികാര പരിധിയിലേക്ക് ഈ ഒരു സംഗതിയെ കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ കുതിരയെ ഉപയോഗിച്ചു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അല്ലാതെ കണ്ട് കുതിരയെ കൊല്ലുന്ന സമ്പ്രദായമില്ല. ഇതാണതിൻ്റെ സത്യാവസ്ഥ. ഇപ്പോൾ മനസ്സിലായി എന്ന് കരുതട്ടെ. നന്ദി, നമസ്കാരം. പിന്നെ സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി എന്ന് പറഞ്ഞ ഗ്രന്ഥം ഒന്ന് വായിച്ചാൽ ഏകദേശം ഇതിനെപ്പറ്റി മനസ്സിലാവും. നന്ദി, നമസ്കാരം.